ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വൈക്കത്തമ്പലത്തിൽ പോകാൻ പോവാണ്. അപ്പം നിങ്ങൾക്കറിയായിരിക്കും, ഇപ്പം അഷ്ടമി തുടങ്ങി രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് നമ്മൾ വൈക്കത്തമ്പലത്തിൽ പോയിട്ട് ഉച്ചക്ക് ഊണ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ വൈക്കത്തപ്പന്റെ ഊണ് കഴിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. കിട്ടോ ഇല്ലയെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ എങ്ങനെയായിരിക്കും എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്കിനി ചെന്നിട്ട് കാണാം. ബൈ.
അപ്പോൾ ഗൈസ്, നമ്മൾ വൈക്കത്തമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വൈക്കത്തമ്പലം, കണ്ടില്ലേ? അപ്പോൾ ഇത്തിരി തിരക്കുണ്ടായിരുന്നു കേട്ടോ, കണ്ടില്ലേ? നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇത്തിരി തിരക്ക് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പതിയെ പതിയെ നടന്ന് നടന്ന് പോവുകയാണേ. ഇത് കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ക്യൂ ഇത്തിരി വേഗത്തിൽ പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വൈക്കത്തമ്പലത്തിലെ അലങ്കാരങ്ങൾ. നല്ല ഭംഗിയില്ലേ പൂവിട്ടിരിക്കുന്നത്, കണ്ടില്ലേ? ദേ ഗൈസ്, നമ്മുടെ ആന, നമ്മുടെ ആനയല്ല, ആനേനെ ഞാൻ പുറത്തിറങ്ങിയിട്ട് മര്യാദക്ക് കാണിച്ചു തരാം കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, നമ്മുടെ ക്യൂ വേഗം പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ആദ്യം പോയതിലും കൂടുതൽ നേരം വേഗം പോയി. അപ്പോൾ ഗൈസ്, നമ്മുടെ ക്യൂവിന്റെ ഇപ്പോൾ ആൾക്കാരൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ആളില്ലാത്ത ക്യൂ ഗൈസ്, കണ്ടില്ലേ? അപ്പോൾ ഈ വഴി നമുക്ക് കയറി പോവാം, പക്ഷേ അവിടെ അവരടച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്കങ്ങ് കയറാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ പ്രാവൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, കുറേ പ്രാവുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഗൈസ്, ദേ നമ്മുടെ വൈക്കത്തമ്പലത്തിൽ എങ്ങോട്ട് നോക്കിയാലും നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ദേ കയറിയിട്ടുണ്ട്, പെട്ടെന്നായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇല കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും ഫോട്ടോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇവർ വിളമ്പുന്നത്. അപ്പോൾ ഒരു ഇതുപോലെ ഓടിച്ചാണ് പോകുന്നത്. അപ്പോൾ അതേ ഗൈസ്, ഇത് കണ്ടില്ലേ, കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ദേ അവർ വിളമ്പാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചോറിന് അടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ ദേ അമ്മക്കും വിളമ്പാൻ പോവുകയാണ്. അപ്പോൾ ദേ എനിക്കിപ്പോൾ വരും. ആ ദേ വന്നു. ഇത് അവിയലാണേ. ഇനി ദേ അവിടെയൊക്കെ വിളമ്പും. അപ്പോൾ ഗൈസ്, ദേ ഇത് കണ്ടില്ലേ, ഇത് രണ്ട് കറിയാണ്, ഒന്ന് അവിയലാണ്. ഇതെന്ത് കറിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ദേ ഇത് എന്താണെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, എനിക്കിത് എന്താണെന്ന് മനസ്സിലായില്ല ഗൈസ്. അപ്പോൾ ദേ ഇത് എന്തോ ഒരു വണ്ടി. അപ്പോൾ ദേ അച്ഛ കഴിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇലയൊക്കെ ആയിട്ട് പോയി. ഇത് നമ്മുടെ എന്താണെന്ന് കമൻറ്റ് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ദേ ചോറ് ചോറ് നമ്മുടെ അന്നദാനം വിളമ്പി തുടങ്ങി.
അപ്പം എനിക്ക് വരുവേ. അപ്പം ഈ ഒരു നേരം അതെ എൻ്റെ അച്ഛന് കൊടുത്തു. ഇപ്പം എനിക്കും അന്നദാനം വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ച് പുറത്തിറങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ വൈക്കത്തമ്പലത്തിൻ്റെ ആ ഒരു പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള ഒരു ഭംഗി. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, അധികം ആൾ ഉണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദേ ഇത് നമ്മുടെ കൊടിയാണ്. കൊടി ഇന്നലെ ഉയർത്തിയതാണ് കേട്ടോ, ഞാൻ ഇന്നാണ് വന്നത്. അപ്പോൾ ദേ നമ്മുടെ വൈക്കത്തമ്പലത്തിലേക്ക് കയറുന്നതിൻ്റെ ആ ഒരു മുന്നിലേക്കുള്ള ഒരു വഴിയാണിത്. ഇതാണ് കേട്ടോ, ഇതിലേ കൂടി നമുക്ക് കയറാം. അപ്പോൾ വേറെ വഴിയും കയറാം. അപ്പോൾ ഇതാണ് നമ്മുടെ മുമ്പ് വശം കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മുടെ പുറമാണ്, പുറത്തെ ഒരു കാഴ്ചയാണ്. ഇപ്പോൾ വെയിലുള്ളൊരു സമയമാണ്, ഉച്ചയല്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടിറങ്ങിയപ്പോൾ ഇത്തിരി താമസിച്ചു, ഇത്തിരി വെയിൽ കൂടുതലാണ്. അപ്പോൾ ഗൈസ് ദേ നമ്മുടെ പാട്ടാണ് കേട്ടോ ഇത്. ഇത് ദേവിക്ക് വേണ്ടിയുള്ള കുങ്കുമങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ വേറെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് എല്ലാ കളറോട് ചേർത്ത കുങ്കുമം. അപ്പോൾ ദേ നമ്മുടെ കുങ്കുമം.
ഞാൻ ചന്ദനം തൊട്ടിരിക്കുന്നത് കണ്ടില്ലേ ഗൈസ്? ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ വൈക്കത്തമ്പലത്തിൽ 12 വർഷം കൂടുമ്പോഴത്തേക്ക് നടത്തുന്ന വടക്കുപുറത്ത് പാട്ടും അർച്ചനയുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പോസ്റ്ററാണിത്. ഇത് കണ്ടില്ലേ, കക്കയാണ് ഗൈസ്. ഇത് നിറച്ചുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ആ കണ്ടില്ലേ, ഇവിടെ നിറയെ അതാ കേട്ടോ. അങ്ങോട്ടൊന്നുമില്ല, പക്ഷെ ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ നന്ദികേശൻ്റെ ചെവിയിലാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇവിടുത്തെ നന്ദികേശൻ. ഇവിടെ ഉണ്ട്, ദേ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നാല് ചുറ്റിനും നന്ദികേശനുണ്ട്. ഗൈസ്, നമ്മുടെ വൈക്കത്തമ്പലത്തിൽ അഷ്ടമി പ്രമാണിച്ച് കൊണ്ടുവന്ന് തളച്ചിരിക്കുന്ന ആനകളാണ് ഇത്. ഒന്നിവിടെയുണ്ട്, ദേ ഒരാന അവിടെയുണ്ട് കേട്ടോ. ദേ അടുത്ത ആന. ഗൈസ് നമ്മൾ വന്നു ഗൈസ്. ഭയങ്കര വെയിലായിരുന്നു, ആവിയെടുത്ത് വേർത്തു കേട്ടോ, ശരിക്കും മടുത്തു. അപ്പോൾ കാണാത്തവരൊക്കെ ഇപ്പം കണ്ടോളൂ വൈക്കത്തമ്പലം എങ്ങനെയാണ്, അവിടുത്തെ ഊണ് അതൊക്കെ കണ്ടോളൂ. അപ്പോൾ നമ്മൾ നിലത്തിരുന്നാണ് കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയത്. അപ്പോൾ പൊക്കത്തിരിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ നിലത്താണ് ഇരുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. ബൈ.